ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കുടുംബ വീട് തകർത്ത ഇറാൻ. നെതന്യാഹുവിന്റെ സിസേറിയയിലെ കുടുംബവസതിക്ക് നേരെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. തുടർച്ചയായ നാലാം ദിവസവും ഇറാനും ഇസ്രയേലും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഹദേരയിലെ ഒരു പവർ സ്റ്റേഷനും ഇറാൻ തകർത്തതായി ഇസ്രയേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ച് the economic times report ചെയ്തു. മധ്യ ഇസ്രയേലിലെ പ്രാദേശിക വൈദ്യുതി ഗ്രിഡിന് ഇറാൻ കേടുപാടുകൾ വരുത്തിയതായി ഇസ്രയേൽ ഇലക്ട്രിക്കൽ കോർപ്പറേഷൻ അറിയിച്ചു. പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും ഇലക്ട്രിക് കോർപ്പറേഷൻ പ്രതികരിച്ചു. ഇറാൻ ആക്രമണം ശക്തമാക്കിയതോടെ ഇസ്രയേലികൾ വ്യാപകമായി നാടുവിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തെ പെട്രോൾ പമ്പുകളിൽ വലിയ രീതിയിലുള്ള തിരക്കുണ്ടെന്നും ഇന്ധനത്തിന്റെ ലഭ്യത കുറവുണ്ടെന്നും റോയിറ്റേഴ്സിനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിലേക്ക് ഇറാൻ നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചതായും അവയെ തടഞ്ഞതായും I D F പറഞ്ഞു. ടെല്ലാവീവ്, ഹൈഫ എന്നിവിടങ്ങളിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ വലിയ നാശനഷ്ടവും രേഖപ്പെടുത്തി. അതേസമയം ഇറാനിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇതിലൂടെ ഇറാനെ സായുധരാക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഞായറാഴ്ച ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്ന ഇറാനികളോട് ഒഴിഞ്ഞുമാറാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനപ്പെട്ട സൈനിക ശാസ്ത്ര കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്ന ഇസ്രയേലികൾക്കും ഇറാൻ സമാനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഇറാനിയൻ സായുധ സേനയുടെ Chief of Staff Major General Mohammad Bagheri, I R G C Commander in Chief Hossein Salami, I R G C Aerospace Division തലവൻ Brigadier General Amir Ali Hajizadeh, Senior I R G C Commander General Gholam Ali Rashidi, I R G സിയുടെ ഇന്റലിജൻസ് ഓർഗനൈസേഷൻ തലവൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസെമി എന്നിവർ അടക്കം ഇരുന്നൂറിലധികം ആളുകൾ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ പലസ്തീനിൽ ഇസ്രയേൽ സൈറണുകൾ മുഴക്കുന്നത് ശക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. തങ്ങൾ ബഹുമുഖ യുദ്ധത്തിലാണെന്നും I D F പലസ്തീനോടും ഹമാസിനോടും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതിനിടെ പാകിസ്ഥാനോടും സൗദിയോടും ചേർന്ന് ഇസ്ലാമിക് ആർമി ഉണ്ടാക്കി ഇസ്രയേലിനെ തകർക്കാൻ ഇറാൻ നീക്കം നടത്തുമ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം തേടിയിരിക്കുകയാണ് ഇസ്രയേൽ. അതേസമയം ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാമിക് ആർമി ഉണ്ടാക്കാനാണ് ഇറാന്റെ നീക്കം. തുർക്കി, സൗദി അറേബ്യ, പാകിസ്ഥാൻ കൂടാതെ മറ്റു ചില രാജ്യങ്ങളെയും ഈ കൂട്ടായ്മയിൽ ഉൾപ്പെടുത്താനാണ് ഇറാൻ നീക്കം നടത്തുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം ഇസ്രയേൽ തേടിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ നിരവധി ആയുധ നിർമ്മാണശാലകൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് പുടിനെ മധ്യസ്ഥനാക്കാൻ അനുവദിക്കില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ എൺപതിലധികം കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. പതിനാല് ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രയേൽ വകവരുത്തിയിട്ടുണ്ട്. സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ കൊല്ലപ്പെട്ട ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തുടക്കത്തിൽ പകച്ച് ഇറാൻ കനത്ത പ്രത്യാക്രമണം നടത്തുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് ഇറാന്റെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചു. ഞായറാഴ്ച മാത്രം ഇറാൻ ആക്രമണത്തിൽ പതിനൊന്ന് പേരാണ് ഇസ്രയേലിൽ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനാലും പരിക്കേറ്റവരുടെ എണ്ണം മുന്നൂറ്റി എൺപതിലേറെയുമായി. ഹൈഫ തുറമുഖ നഗരത്തിൽ നടന്ന ആക്രമണത്തിൽ നാല് ഇസ്രയേൽ പൗരന്മാർക്കും പരിക്കേറ്റു. News desk, Keralakaumudi.